കേരളത്തിലെ ഏറ്റവും വലിയ താലൂക്ക്?
താലൂക്ക്
കൊട്ടാരക്കര തന്നെ ആവണം.
ആലപ്പുഴ. malappuram താലൂക്കാണോ?
പത്തനാപുരമാണോ?
തൃശ്ശൂർ.
ആറ്റിങ്ങൽ.
ചടയമംഗലം.
നെടുമങ്ങാട്.
കൊല്ലം.
എറണാകുളം.
താനൂരാ?
നിലമ്പൂർ.
അഞ്ചലും അല്ലേ?
അത് ഇവിടെ.
അത് കൊല്ലം ജില്ലയിലല്ലേ? നമസ്കാരം. News Diary കേരളത്തിന്റെ 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളും എന്ന പ്രോഗ്രാമിന്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് 1000 ചോദ്യങ്ങളും കൈനിറയ സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് കടക്കൽ പള്ളിമുക്ക് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന നസീമ ഫാമിലി റെസ്റ്റോറൻ്റാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. നസീമ ഫാമിലി റെസ്റ്റോറൻറ്റ് നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ കടക്കൽ പള്ളിമുക്കിലാണ് എത്തിയത്. എന്താണ് പേര്?
ഇല്യാസ്.
എൻ്റെ പേര് സക്കീർ ഹുസൈൻ.
നജ്മൽ.
അപ്പോൾ ഞങ്ങളുടെ കൈവശം പള്ളിമുക്ക് പള്ളിക്ക് ഓപ്പോസിറ്റായി പ്രവർത്തനം ആരംഭിച്ച നസീമ ഫാമിലി റെസ്റ്റോറൻറ്റ് നൽകുന്ന സമ്മാനമാണ്. എങ്ങനെയുണ്ട് അവരുടെ പുതിയ ഷോപ്പ് ഉദ്ഘാടനം ചെയ്ത റെസ്റ്റോറൻറ്റ്?
എല്ലാം നല്ല ഇതാണ്, നല്ല പ്രവർത്തനം, നല്ല സർവീസിങ്, ടേസ്റ്റിയായ ഫുഡ് എല്ലാം.
ഇപ്പോൾ കടക്കലിനെ പരിചയപ്പെടുത്തിയ പുതിയ രുചിയാണ് കടക്കലിന് പരിചയപ്പെടുത്തിയത്. താലി മീൽസ് ഉൾപ്പെടെ.
താലി മീൽസ് ഉണ്ട്, പിന്നെ ബിരിയാണി ഐറ്റങ്ങളുണ്ട്, മട്ടനുണ്ട്, ബീഫ്, ചിക്കൻ ബിരിയാണി ഉണ്ട്, എല്ലാം.
മട്ടൻ ബിരിയാണി ഫേമസ് ആണ്. അന്ന് ഫേമസ്.
മട്ടൻ ബിരിയാണി നല്ല ഫേമസ് ആണ്. നല്ല ക്വാളിറ്റിയിൽ തന്നെയാണ് കൊടുക്കുന്നവർ.
ക്വാളിറ്റി ഉണ്ട്, ക്വാണ്ടിറ്റി
ക്വാണ്ടിറ്റി ഉണ്ട്.
അപ്പോൾ അവർ നൽകുന്ന മനോഹരമായ സമ്മാനം നേടുവാനുള്ള ചോദ്യം ഇതാണ്: കേരളത്തിലെ ഏറ്റവും വലിയ താലൂക്ക് ഏതാണ്?
കൊട്ടാരക്കര തന്നെ ആവണം.
കൊട്ടാരക്കര.
കൊട്ടാരക്കര അല്ല, പത്തനാപുരമാണോ?
ഇപ്പൊ കറക്റ്റ് ഉത്തരം എന്താ ഇവിടെ പറയും?
തൃശ്ശൂർ. തൃശ്ശൂർ.
തൃശ്ശൂരല്ല. കേരളത്തിലെ ഏറ്റവും വലിയ താലൂക്ക് ഏതാണ്?
അറിയത്തില്ല.
ഏറ്റവും വലിയ താലൂക്കെന്ന് പറഞ്ഞാൽ ആറ്റിങ്ങൽ.
ആറ്റിങ്ങൽ.
ചടയമംഗലം അല്ല, കൊട്ടാരക്കര, സോറി.
താലൂക്ക് അറിയില്ല.
അറിയില്ല.
കൊല്ലം.
ആലപ്പുഴ.
അറിയില്ല.
അറിയില്ല. കൊല്ലം ആലപ്പുഴയല്ല.
എറണാകുളം.
ഞങ്ങൾ എത്തിയിരിക്കുന്നത് കടക്കൽ പള്ളിമുക്ക് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന നസീമ ഫാമിലി റെസ്റ്റോറൻറ്റ് നൽകുന്ന സമ്മാനമാണ്.
അത് എന്തൊക്കെയാണ് എൻ്റെ സമ്മാനങ്ങളൊക്കെ?
അപ്പോൾ ആ ഹോട്ടലിനെ കുറിച്ച് അറിയാമോ?
ഹോട്ടലിൽ ഞാൻ മൊബൈലിൽ കൂടി കണ്ട്, മറ്റേ ബീന ആന്റണി ഉദ്ഘാടനം ചെയ്തതായിട്ട്. ഓ, ഞാൻ മെനങ്ങാന്ന് യൂട്യൂബിൽ കണ്ട്. കണ്ട്.
അവർ നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശമുള്ളത്. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: കേരളത്തിലെ ഏറ്റവും വലിയ താലൂക്ക് ഏതാണ്?
താലൂക്ക് malappuram താലൂക്കാണോ?
malappuram ജില്ല തന്നെ.
ആ, malappuram ജില്ലയിൽ താനൂരാ?
അല്ല.
അല്ല.
നിലമ്പൂർ. നിലമ്പൂർ.
പിന്നെ കൊല്ലം.
കൊല്ലമല്ല.
കൊല്ലം ഇവിടെയല്ലേ?
ഒരവസരം കൂടെ തരാം.
അത് മലപ്പുറം ജില്ലയിൽ കോഴിക്കോടാ.
കോഴിക്കോടല്ല, മലപ്പുറം ജില്ലയിൽ കോഴിക്കോട് അല്ല അല്ല.
അല്ല.
അപ്പോൾ അതിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം താനൂരല്ല, അഞ്ചലും അല്ല, അത് കൊല്ലം ജില്ലയിലല്ലേ?
അത് ഇവിടെ.
അപ്പോൾ ഇതിൻ്റെ ശരിയായിട്ടുള്ള ഉത്തരം eranad താലൂക്കാണ്.
eranad.
Malappuram Manjeri മുനിസിപ്പാലിറ്റികളും അതുപോലെ തന്നെ അരീക്കോട്, മലപ്പുറം ബ്ലോക്ക് പഞ്ചായത്തുകളും ഉൾപ്പെടുന്ന 19 ഗ്രാമപഞ്ചായത്തുകൾ ഉൾപ്പെടുന്ന ഏറ്റവും വലിയ താലൂക്കാണ്, കേരളത്തിലെ ഏറ്റവും വലിയ താലൂക്കാണ് eranad taluk.
ജില്ലയിൽ eranad,
697 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയാണ് ഈ താലൂക്കിനുള്ളത്. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായ സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ റജിനൊപ്പം RS Nishad, News Diary Keralam.